അശ്ശേ, ഇത്രയും നന്ദി കെട്ടവരാവല്ല മലയാളികളെ നിങ്ങൾ. ഷേ, മോശം തന്നെ നിങ്ങളുടെ അവസ്ഥ, സത്യം. ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് പഠിച്ചാ നിങ്ങൾ? നിങ്ങൾക്കിപ്പോ ജിയോന്ന് നേരെ BSNLലോട്ട് പോർട്ട് ചെയ്യണല്ലേ? ഭയങ്കരമായിട്ട് വാട്സപ്പും തുറക്കാൻ വയ്യ, എവിടെയും തുറക്കാൻ വയ്യ, എല്ലായിടത്തും തന്നെ കാരണം പോർട്ട് ചെയ്യൂ BSNLലോട്ട്. അംബാനിയെ പാഠം പഠിപ്പിക്കൂ. ആ അംബാനിയെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുക. എവിടെയായിരുന്നു 4 കൊല്ലം നിങ്ങൾ? അതിനു മുമ്പ് നിങ്ങൾ എത്രയായിരുന്നു ഇന്റർനെറ്റിന് കൊടുത്തോണ്ടിരുന്നത്? നന്ദി വേണം നന്ദി, കുറച്ചെങ്കിലൊക്കെ നന്ദി വേണ്ട നിങ്ങൾക്ക്. നിങ്ങൾ എന്ത് ഇങ്ങനെയാവണത്? ഷേ, നാണക്കേട്. എടോ, നിങ്ങൾ BSNL ഉയർത്താനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ഉയർത്തിക്കോ, അതിന് എത്രയോ നല്ല മാർഗങ്ങളില്ലേ. എല്ലാവരും ഡുവൽ സിം ഉപയോഗിക്കുന്ന ഫോണാണ് എല്ലാവരുടെ കയ്യിലുള്ളത്. ഒരു സിം നിങ്ങൾ BSNL എടുക്ക്, എന്നിട്ട് അത് ഉയർത്തിക്കൊണ്ടുപോവാ. അല്ല നന്ദികേടല്ല കാണിക്കേണ്ടത്. ഹൈ പൊസിഷനിൽ നിന്നിരുന്ന ഈ പറയുന്ന ഇന്റർനെറ്റിന്റെ റേറ്റ് ഒക്കെ ജിയോ വന്നതിന് ശേഷമല്ലേ നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നിയത് അല്ലേ? വെറും 290 റുപ്യക്ക് ഡെയിലി 2 GB വെച്ചിട്ട് ഇല്ലേ, മാസം 28 ദിവസം തരുന്നില്ലേ 56 GB. എത്ര വരുന്ന ചെലവ്? 5 രൂപ ഒരു GBക്ക് അല്ലേ? ഇന്ന് അദ്ദേഹം അത് 6ആക്കി, ഒരു രൂപ കൂട്ടി. അതിനാണ് BSNLലോട്ട് മാറ്, BSNLലോട്ട് മാറ്. എടോ, BSNL ഉയർത്തി കൊണ്ടുപോവാ, നല്ല കാര്യമാണ്. അത് പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ നന്ദി കെട്ടവന്മാരാവില്ലേ? എങ്ങനെ ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് നിങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പെരുമാറാൻ സാധിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഈ ഇന്റർനെറ്റ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് നമുക്കിവിടെ അവൈലബിൾ ആവുന്ന സമയത്ത് എത്ര രൂപ കൊടുത്തിട്ടാണെന്നറിയോ നമ്മളിതൊക്കെ ഉപയോഗിച്ചിരുന്നത്? പല കമ്പനിക്കാര് ഇല്ലേ, ജിയോ അങ്ങോട്ട് കയറി വന്നപ്പോ എല്ലാം അങ്ങോട്ട് ഇടിഞ്ഞ്. മാന്യമായ റേറ്റിൽ നമ്മൾ ഇന്റർനെറ്റ് യൂസ് ചെയ്തു. യൂട്യൂബ് കാണുന്നു, സിനിമ കാണുന്നു, ഫുട്ബോൾ കാണുന്നു, എന്തെല്ലാം സൗകര്യങ്ങൾ, ഓർഡർ ചെയ്യുന്നു, ഭക്ഷണം വീട്ടിലോട്ട് വരുന്നു, ഗൂഗിൾ പേ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ നന്ദി പറഞ്ഞു അന്ന്. ഓ, ജിയോ ഉണ്ടായപ്പോ നമുക്ക് ദൈവമായിരുന്നു അംബാനി. ഈ ചുരുങ്ങിയ പൈസക്ക് ഇന്റർനെറ്റ് കിട്ടിയിരുന്നല്ലോ. ഒരു രൂപ കൂട്ടിയപ്പോ അദ്ദേഹം കാലനായി. ഇതാണ് മലയാളി. ഈ 4 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ എത്ര രൂപ വില കൂടിയെന്ന് അറിയാം? എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒഴിവാക്കുന്നുണ്ടോ? കാരണം തിന്നാനുള്ളതാണല്ലേ. <laughs> ഇതങ്ങനെയല്ലല്ലോ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര നന്ദി കെട്ടവന്മാരായിട്ട് മാറാൻ പറ്റുന്നത്? അറിയായിട്ട് ചോദിക്കുകയാണ്. കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. നിങ്ങളിപ്പോ എന്തിനാ അംബാനിയെ എതിർക്കുന്നത്? നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് കോടീശ്വരനായി എന്ന് ഏതോ ഒരു ഊള പറഞ്ഞപ്പോൾ അതും വിശ്വസിച്ചടക്കം നീയൊക്കെ എങ്ങനെയാണ് ഈ സാക്ഷരത നേടിയെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. സമ്പൂർണ്ണ സാക്ഷരത ഇത് എവിടെ നിങ്ങൾ കിട്ടിയേ? അംബാനി ബിസിനസ് തുടങ്ങിയിട്ട് 10-60 വർഷമായി. അതായത് കോൺഗ്രസ് ഭരിച്ച കാലത്താണ് അംബാനി ഇവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു സർക്കാരിന്റെ സഹായം അല്ലാണ്ട് ഒരു ബിസിനസ് കോർപ്പറേറ്റ് ഇങ്ങനെ മേലേക്ക് കയറി വരും നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തലയ്ക്ക് ഭ്രാന്താണ്. മോദി വന്നത് 2014-ലല്ലേ? അതിനു മുമ്പ് അംബാനി ഹൈ ടോപ്പിൽ നിന്ന ആളല്ലേ ഇവിടെ. അന്നേരം നിങ്ങൾക്ക് ഈ പറയുന്ന കോൺഗ്രസിന്റെ സഹായം കൊണ്ട് വളർന്ന അംബാനിയെ നിങ്ങൾ കാണാൻ പറ്റിയില്ല അല്ലേ? ഏതോ ഒരു തല തിരിഞ്ഞവൻ പറഞ്ഞു നടക്കുന്ന കാര്യം അതും പറഞ്ഞ് പാടി ഇങ്ങനെ നടന്നോട്ടാ. എന്നിട്ട് നന്ദിയില്ലാത്തവന്മാരായിട്ട് മാറ്. ഒരു രൂപയ്ക്കൊക്കെ നന്ദികേട് കാണിക്കാതെ. നിങ്ങൾ ചില രാജ്യത്തിന്റെ റേറ്റ് കണ്ടിട്ടുണ്ടോ? ഏഷ്യൻ കൺട്രി നോക്കുകയാണെങ്കിൽ യമൻ $17 കൊടുക്കണം ഒരു ജീവിക്ക്. നിങ്ങളൊക്കെ 5 രൂപയാ കൊടുക്കണം, വെറും 5 രൂപ. മനസ്സിലായില്ലേ? എന്നിട്ടാണ് നിങ്ങൾ ഈ തുള്ളക്കം തുള്ളുന്നത്. ഇച്ചിരിയൊക്കെ നന്ദി വേണം അവിടെ.